നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഏകാധിപത്യത്തിന്റെ അഹന്തയിൽ രാജ്യത്തെ അടക്കി ഭരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഊരാക്കുടുക്കിൽ നിന്ന് ഊരാക്കുടുക്കിലേക്ക് കടക്കുകയാണ്. ഓർക്കാപ്പുറത്ത് കിട്ടിയ അടിയുടെ ആഘാതത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ അന്തം വിട്ടിരിക്കുകയാണ് മോദി ഇപ്പോൾ. ഇത്തരത്തിലൊരവസ്ഥ വരുമെന്ന് സ്വപ്നത്തിൽ പോലും നരേന്ദ്രമോദി ചിന്തിച്ചു കാണില്ല. സർക്കാർ രൂപീകരണ ചർച്ചകൾ ഏകദേശം ഒരു കരക്കടുപ്പിച്ചപ്പോൾ അധികാര കസേരയിൽ ഇരിക്കും മുമ്പേ കുരുക്കുകൾ മുറുകുകയാണ്. ഇത്തവണ അധികാരം കയ്യിൽ കിട്ടിയാൽ മുസ്ലിങ്ങൾക്ക് നൽകുന്ന സംവരണം നിർത്തലാക്കുമെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രധാന അജണ്ട. എന്നാൽ അത് നടപ്പാക്കാൻ ഇത്തിരി വിയർക്കുമെന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, TDPയുടെയും JDSന്റെയും ബലം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇത്തവണ അധികാരം കയ്യിൽ കിട്ടിയതെന്ന്. അതുകൊണ്ട് തന്നെ അവർ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ എതിർക്കാൻ കഴിയില്ല താനും. ശരിക്കും പറഞ്ഞാൽ ആകെ പെട്ടിരിക്കുകയാണ് നരേന്ദ്രമോദി. മുസ്ലിങ്ങൾക്ക് നൽകുന്ന സംവരണം നിർത്താൻ BJPയുടെ കൂടെ നിൽക്കില്ലെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് TDP നേതാവ്. BJP എതിർത്താലും മുസ്ലിങ്ങൾക്ക് നൽകുന്ന സംവരണം ആന്ധ്രാപ്രദേശിൽ തുടരുമെന്ന് TDP നേതാവും ചന്ദ്രബാബു നായിഡുവിന്റെ മകനുമായ ലോകേഷാണ് പറഞ്ഞിരിക്കുന്നത്. മുസ്ലിം സംവരണത്തെ എതിർക്കുന്ന നിലപാടാണ് BJPയുടേത്. എന്നാൽ അതല്ല ഞങ്ങളുടെ രാഷ്ട്രീയം. സംസ്ഥാനത്ത് മുസ്ലിങ്ങൾക്കുള്ള സംവരണം കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി തുടരുന്നുണ്ട്. അതിൽ ഉറച്ചുനിന്ന് മുന്നോട്ടു പോകാനാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. സംസ്ഥാനത്തെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഉന്നമനത്തിനൊപ്പം തൊഴിലവസരങ്ങളും സൃഷ്ടിക്കുന്നതിലാണ് പാർട്ടിയുടെ ശ്രദ്ധ. സംവരണം പ്രീണനത്തിനല്ല. സംസ്ഥാനത്ത് ഏറ്റവും കുറഞ്ഞ പ്രതിശീർഷ വരുമാനമുള്ള ന്യൂനപക്ഷത്തിന് സാമൂഹ്യനീതി ലഭ്യമാക്കുക എന്നതാണ് സംവരണം കൊണ്ട് പാർട്ടി ലക്ഷ്യം വെക്കുന്നത്. ന്യൂനപക്ഷങ്ങൾ ദുരിതം അനുഭവിക്കുന്നു എന്നതും ഏറ്റവും കുറഞ്ഞ പ്രതിശീർഷ വരുമാനം അവർക്കാണെന്നതും ഒരു വസ്തുതയാണ്. ഒരു ജനാധിപത്യ ഭരണകൂടം എന്ന നിലയിൽ അവരെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റുക എന്നത് തന്റെ ഉത്തരവാദിത്തമാണ്. അതിനാൽ ഞങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളൊന്നും പ്രീണനത്തിനല്ല, അവരെ ദാരിദ്ര്യത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരികയാണ് ലക്ഷ്യം. നമ്മുടെ രാജ്യത്തെ ഒരു വികസിത രാജ്യമാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആരെയും പിന്നിൽ ഉപേക്ഷിച്ച് മുന്നോട്ട് പോകാനാകില്ല. എല്ലാവരെയും ചേർത്ത് പിടിച്ച് ഒരുമിച്ച് കൊണ്ടുപോകുക എന്നതാണ് TDPയുടെ നയമെന്നും ലോകേഷ് തുറന്നു പറഞ്ഞു. ആന്ധ്രയിൽ TDPക്ക് ലഭിച്ച 16 സീറ്റുകൾ ഉൾപ്പെടെ NDAക്ക് 21 ലോക്സഭാ സീറ്റുകൾ നേടുന്നതിൽ പാർട്ടിയുടെ പങ്ക് നിർണായകമാണ്. ചന്ദ്രബാബു നായിഡുവിന്റെ അറസ്റ്റിന് ശേഷം ലോകേഷ് TDPയുടെ നേതൃത്വം ഏറ്റെടുത്തിരുന്നു. നായിഡുവിനെ അറസ്റ്റ് ചെയ്ത് 52 ദിവസം ജയിലിലടച്ചത് പകപോക്കൽ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. ഞങ്ങൾ പകപോക്കൽ രാഷ്ട്രീയത്തിന്റെ ഇരകളാണ്. നിയമവാഴ്ച എല്ലാവർക്കും തുല്യമായി നടപ്പാക്കണമെന്നും ലോകേഷ് പറഞ്ഞു. അതേസമയം ഇതിനെതിരെ BJP ഒരു ചെറുവിരൽ അനക്കിയാൽ പോലും ഒരുപക്ഷെ TDP എതിർപ്പാളയത്തിലേക്ക് പോകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. സത്യം പറഞ്ഞാൽ NDA സർക്കാരിന്റെ ഭരണം പോലും തുലാസിലാണ് എന്നതാണ് വാസ്തവം.